ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ പറയുന്ന ഒരു ദിവസം ഈ ഒറ്റ കാര്യം ചെയ്താൽ ശിവഭഗവാൻ ആ വ്യക്തിയുടെ എത്ര വലിയ സാമ്പത്തിക പ്രതിസന്ധികളും മാറ്റിക്കൊടുത്ത് വലിയ സാമ്പത്തിക ഉന്നതി നൽകും എന്നുള്ളതാണ്. അപ്പോൾ ആ ദിവസം ഏതാണ്, ആ ചെയ്യേണ്ട ഒരൊറ്റ കാര്യം ചെയ്യുക, ചെയ്യേണ്ട കാര്യം എന്താണ്, എല്ലാം ഞാൻ പറയുന്നുണ്ട്. അതോടൊപ്പം ഈ ഇപ്പോൾ സാർ ഓരോ ജോലിക്ക് പ്രൊമോഷൻ വേണം, അതിങ്ങനെ തടസ്സപ്പെട്ട് നിൽക്കുകയാണ്. അതിപ്പോൾ ഏത് ജോലി ഏത് ഡിപ്പാർട്ട്മെൻറ്റും ആയിക്കോട്ടെ, ഇപ്പോൾ ഒരു പോലീസ് ഡിപ്പാർട്ട്മെൻ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് സർക്കാർ വകുപ്പുകളും ആയിക്കോട്ടെ, പ്രൊമോഷനൊക്കെ ഇങ്ങനെ തടസ്സപ്പെട്ട് നിൽക്കുക. അതുകൊണ്ട് തന്നെ ചില ആ ഫയലുകളൊക്കെ നീങ്ങുന്നില്ല. അതിന് ഏറ്റുമാനൂരപ്പനൊരു കാര്യം ചെയ്താൽ വളരെ നല്ലതായിരിക്കും. ധാരാളം അനുഭവമുണ്ട്. അപ്പോൾ അത് വാട്സാപ്പിലൂടെ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അതിന് മറുപടിയായിട്ട് പറയുന്നത്. അപ്പോൾ വീഡിയോ കൂടെ പറയുമ്പോൾ എല്ലാവർക്കും അത് ഉപകാരമാകും, ആ ഒരു ചിന്തയിലാണ്. പിന്നെ ഗൾഫിലൊക്കെ ചിലപ്പം പോയി കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഗൾഫിലായിക്കോട്ടെ യൂറോപ്പിലായിക്കോട്ടെ പോയി കഴിയുമ്പം ഈ കടവും ഒക്കെ മേടിച്ചായിരിക്കും വിടുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ ജോലി കിട്ടാൻ തടസ്സം, അങ്ങനെ വലിയ ഒരു ബുദ്ധിമുട്ടുകളിലൊക്കെ ആയ നിരവധി ആളുകൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുള്ള കൃത്യമായ ഒരു കാര്യം പറഞ്ഞുതരാം. അത് ചെയ്തവർക്ക് ജോലിയൊക്കെ സ്ഥിരപ്പെട്ടിട്ടുണ്ട്, ജോലി ശരിയായിട്ടുണ്ട്. വിദേശത്തും ഗൾഫിലും യൂറോപ്പിലും ഒക്കെ പോയി ആ ജോലി സംബന്ധമായിട്ടൊരു തടസ്സമുള്ളവർക്ക് ഇത് ചെയ്താൽ മതി. ഇത് ചെയ്തവർക്ക് അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ അവസാനം വീട്ടിലെ കലഹങ്ങൾ, മദ്യപാന ലഹരി ഉപയോഗങ്ങളൊക്കെ ഭർത്താക്കന്മാർക്കുണ്ടെങ്കിൽ അതൊക്കെ മാറാനും ആ ഒരു സമാധാന സന്തോഷം ഉണ്ടാകാനും വേണ്ട ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഇത്തരം കാര്യമാണ് ഇന്ന് പറയുന്നത്. ഇത് ആദ്യം പറഞ്ഞാലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നിങ്ങൾ മുഴുവൻ കാണണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ ഉപകാരപ്പെടും. മിസ് ചെയ്യരുത്. അതുകൊണ്ടാണ് പറഞ്ഞത്. ഞാൻ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും എൻ്റെ അടുത്ത് വാട്സപ്പിൽ ചോദിക്കരുത്, വീഡിയോ കാണാതെ. അപ്പോൾ അത് എല്ലാവരും അതിനുവേണ്ടി ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് പറയുന്നത്, അതെല്ലാവർക്കും പ്രയോജനമാകട്ടെ എന്ന് കരുതി. അപ്പോൾ അത് പ്രയോജനപ്പെടുത്തുക. അതുകൊണ്ടാണ് വീഡിയോ ആവശ്യമുള്ളവർ കാണണം, അത് മുഴുവൻ കാണണം എന്ന് പറയുന്നതിൻ്റെ കാര്യം. അപ്പോൾ ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. ചെയ്യണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ഇടുക, ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. ക്ഷേത്രത്തിലേക്കുള്ള നല്ല പ്രാർത്ഥനകളും വഴിപാടുകളും മാത്രമേ പറയത്തുള്ളൂ. അപ്പോൾ അത് കേട്ടിട്ട് ആവശ്യമുള്ളവർക്ക് ചെയ്യാം, അല്ലെ ചെയ്യാതിരിക്കാം, അതൊക്കെ അവനവൻ്റെ ഇഷ്ടം. പിന്നെ എല്ലാവർക്കും എനിക്ക് മെസ്സേജ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകളാണ് എനിക്ക് വരുന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് പേർക്ക് റിപ്ലൈ ചെയ്യും, പറ്റുന്ന അത്രയും എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. ഇത് കേട്ടിട്ട് ചെയ്യാം, അല്ലെ ചെയ്യാതിരിക്കുക. എന്നിട്ട് മുൻഗണനാക്രമത്തിലായിരിക്കും ഡേറ്റ് കൊടുക്കുന്നത്. കാരണം ഞാൻ മിക്കവാറും തിരക്കിൽ തന്നെയാണ്, ഫ്രീ ആകാറില്ല. അതുകൊണ്ട് മുൻഗണനാക്രമത്തിലാണ് ഡേറ്റ് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ആ ഡേറ്റിന് എന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന ഏറ്റവും നല്ല കാര്യങ്ങൾ വേണ്ട രീതിയിൽ പറഞ്ഞു കൊടുക്കും. ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, ഒരാളുടെ ഉയർച്ചയ്ക്ക് വേണ്ട കാര്യങ്ങൾ, ശരനൂൽ രഹസ്യങ്ങൾ വരെ അത് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത ശരനൂൽ രഹസ്യങ്ങളാണ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. അതിൻ്റെ വീഡിയോ കണ്ടാൽ അറിയാമല്ലോ, ഞാൻ പറയുന്ന ശാസ്ത്രവിദ്യകളും ശരനൂൽ വിദ്യകളും വേറെ ആരും പറയത്തില്ല. അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അത് ഒരാളുടെ കൈരേഖ ഗ്രഹനില പരിശോധിച്ച് എല്ലാം നല്ല ശിവവിദ്യകളാണ്. പിന്നെ ഭദ്രകാളിക്കും എല്ലാം വേണ്ട കാര്യങ്ങൾ, നല്ല പ്രാർത്ഥനകളും അവനവൻ ചെല്ലേണ്ട മന്ത്രങ്ങളും നല്ല വഴിപാടുകളും ഒക്കെയാണ്. അത് ആവശ്യമുണ്ട് ചെയ്യല്ല, ചെയ്യാതിരിക്കാം. ഞാൻ ശിവയോഗിയാണ്, ശിവ ഉപാസകനാണ്. അപ്പം അത് പറഞ്ഞതേ ഉള്ളൂ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും. നേരിട്ട് ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, ഞാൻ എപ്പോഴും തിരക്കിൽ തന്നെയാണ്. പിന്നെ നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല, കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. ഞാൻ ഫ്രീ ആകാറേ ഇല്ല. പിന്നെ മുൻഗണനാക്രമത്തിൽ ഡേറ്റ് ഇട്ടാണ് കൊടുക്കുന്നത്, അതേ പറ്റത്തുള്ളൂ. അങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, അതുകൊണ്ട് ഫ്രീ ആകാറേ ഇല്ല. അപ്പോൾ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ ആ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിൽ പറഞ്ഞതാണ്, അങ്ങനെ മനസ്സിലാക്കുക. അപ്പോൾ ഈ പറയുന്ന ഒരു ദിവസം, അതായത് ആ ദിവസം ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് ഒരു സെക്കൻഡ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇന്നലെ വാട്സാപ്പിൽ ഒരു മെസ്സേജ് കണ്ടു, അവരത് വിശദമായിട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഈ പറയുന്ന മെസ്സേജുകളൊക്കെ എൻ്റെ വാട്സാപ്പിൽ കിടക്കുന്ന കാര്യങ്ങളാണ്. അപ്പം 26 വർഷമായിട്ട് അവർക്ക് വലിയ വീട്ടിൽ വഴക്കും ബഹളവും ആകെ ബുദ്ധിമുട്ടുകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും വീട്ടിലെ എപ്പോഴും പ്രശ്നങ്ങളും ഒക്കെ ആയിരുന്നു. ഞാൻ പറഞ്ഞ ഗുരുവിൻ്റെ വിദ്യ ചെയ്ത പിന്നെ വലിയ മാറ്റമുണ്ട്, ജീവിതം വലിയ രീതിയിൽ മാറി. ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് വലിയ സന്തോഷം തോന്നി എനിക്ക്. 26 വർഷം കൊണ്ട് മാറാത്ത കാര്യം ഞാൻ പറഞ്ഞ ഗുരുവിൻ്റെ കാര്യം, ഗുരുവിൻ്റെ വിദ്യ ചെയ്ത് മാറിയെങ്കിൽ അതിന് പരമേശ്വരന് മഹത്വം. ഞാൻ ആരുമല്ല, ഭഗവാനെ ചിന്തിച്ച് കാര്യങ്ങൾ പറയുന്നു. അത് നല്ലതായിട്ട് ചെയ്യുന്നവർക്ക് ഗുണമുണ്ടാകുന്നു. അവരുടെ ആ സന്തോഷം അതവരെന്നോട് പറയുമ്പോൾ ഞാനത് എല്ലാവരുമായിട്ട് പങ്കുവെച്ചതേ ഉള്ളൂ. അപ്പോൾ ഇനി വിഷയത്തിലേക്ക് വരികയാണ്. വെളുത്തവാവ് കഴിഞ്ഞ് വരുന്ന അഷ്ടമി ആരോടും ചോദിക്കേണ്ട കാര്യമില്ല. നേരെ കലണ്ടർ എടുക്കുക. കലണ്ടറിൽ ഡേറ്റിൻ്റെ അടിയിൽ വെളുത്ത വട്ടം കാണും, വെളുത്ത വാവ്. അത് കഴിഞ്ഞ് വരുന്ന അഷ്ടമി, അതെല്ലാം കലണ്ടർ എഴുതിയിട്ടിരിക്കുന്നതാണ്. അഷ്ടമി നോക്കുക, അത് വട്ടത്തിലിടുക, അത് എന്നിട്ട് നോട്ട് ചെയ്ത് വെക്കുക, അല്ലെ മൊബൈലിൽ അലാം ചെയ്ത് വെക്കുക. ആ ഡേറ്റോ അല്ലെ തലേദിവസം ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ അലാം ചെയ്ത് വെക്കുക. അപ്പം വെളുത്തവാവ് കഴിഞ്ഞ് വരുന്ന അഷ്ടമി, ഇതിൽ അഷ്ടമി അങ്ങനെ വരുന്ന അഷ്ടമിയുടെ പേര് കറുത്തപക്ഷ അഷ്ടമി എന്നാണ്. വെളുത്തവാവ് കഴിഞ്ഞ് വരുന്ന അഷ്ടമി, ആ അഷ്ടമിക്ക് പറയുന്നതാണ് കറുത്തപക്ഷ അഷ്ടമി. അപ്പം വെളുത്തവാവ് കഴിഞ്ഞ് വരുന്ന അഷ്ടമി ശിവക്ഷേത്രത്തിൽ നിങ്ങൾ പോയി വൈകുന്നപാട് പോകണം, അതാ അതിൻ്റെ രഹസ്യം. ഒരു ഓട്ടുവിളക്ക് കടയിൽ നിന്ന് മേടിച്ചത്, ക്ഷേത്രത്തിൽ കിട്ടുന്നതല്ല, കടയിൽ നിന്ന് നിങ്ങൾ കാശ് കൊടുത്ത് മേടിക്കുന്ന, നിങ്ങളെ കൊണ്ട് സാമ്പത്തികമുള്ള രീതിയിൽ മേടിച്ചാൽ മതി. ചെറിയൊരു ഓട്ടുവിളക്ക് മേടിച്ച് 5 തിരിയിട്ട് നെയ്യൊഴിച്ച് ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന്, അപ്പം നമ്മൾ ഓട്ടുവിളക്ക് മേടിക്കുക, നെയ്യ് മേടിക്കുക, ഇതെല്ലാം കൂടെ തിരി മേടിക്കുക, ഇതെല്ലാം കൂടെ ക്ഷേത്രത്തിൽ ചെല്ലുക. ക്ഷേത്രത്തിൻ്റെ ഭഗവാന്റെ നടയുടെ മുന്നേ നിന്ന് 5 തിരിയിട്ട് നെയ്യ് ഒഴിച്ച് ചിലടത്ത് കത്തിച്ച് വെക്കുക, ചിലർക്ക് അകത്താണ് കത്തിക്കുന്നത്. എന്തായാലും നിങ്ങൾ 5 തിരിയിട്ട് നെയ്യ് ഒഴിച്ച് തിരിയിടുക, കത്തിക്കാൻ നേരത്ത് കത്തിച്ച് വെക്കുക, അല്ലാത്തത് ആ പ്രാർത്ഥിച്ചിട്ട് നടയിലോട്ട് വെക്കുക, അവരകത്ത് കത്തിച്ചോളും. പക്ഷേ കത്തിച്ച് വെക്കാൻ പറ്റുന്നിടത്ത് അതാണ് ഏറ്റവും നല്ലത്. അപ്പം കത്തിച്ച് വെച്ചിട്ട് നിങ്ങളുടെ കയ്യിൽ പിടിച്ച്, അത് വലത് കൈ പിടിക്കാം, അല്ലെ ഇടത് കൈ പിടിക്കാം, അതിന് കുഴപ്പമില്ല. വലത് കൈ പിടിച്ചോ, ഒരു കുഴപ്പമില്ല, ഏതാണേലും കുഴപ്പമില്ല. നിങ്ങളുടെ അത് കയ്യിൽ പിടിച്ചുകൊണ്ട് വാ കൊണ്ട് കണ്ണ് തുറന്ന് ഞാനീ പറയുന്ന രീതിയിൽ മന്ത്രം ജപിക്കണം. നിങ്ങളുടെ മൂലാധാരം, അതായത് പുക്കിൾ കൊടിക്ക് താഴെ നട്ടെല്ലിൻ്റെ താഴെയായിട്ടുള്ള ഭാഗമാണ് മൂലാധാരം. അപ്പോൾ നിങ്ങൾ പുക്കിൾ കൊടിക്ക് താഴെ നട്ടെല്ലിൻ്റെ ഭാഗം മനസ്സിൽ ചിന്തിച്ച് ശിവായ നമ ശിവ ശിവ ശിവായ നമ എന്ന് വാ കൊണ്ട് ഉച്ചരിക്കുക. നിങ്ങളുടെ നെഞ്ചിൻ്റെ ഭാഗം, നട്ടെല്ലിൽ നെഞ്ചിൻ്റെ നേരെ വരുന്ന നട്ടെല്ലിലെ ഭാഗം മനസ്സിൽ സങ്കല്പിച്ച് കണ്ണ് തുറന്ന് തന്നെ ഈ ഓട്ടുവിളക്ക് കത്തിച്ച് പിടിച്ച് ശിവായ നമ ശിവ ശിവ ശിവായ നമ എന്ന് വാ കൊണ്ട് ഉച്ചരിക്കുക. നമുക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ മതി, വലിയ ഒച്ചത്തിലൊന്നും വേണ്ട. നിങ്ങളുടെ നെറ്റിയുടെ മദ്യം, ഭ്രൂമദ്യം ശരിക്കും അതല്ല, ഇങ്ങനെ ഇവിടുന്ന് അകത്തോട്ടൊരു വര വരച്ചാലും ഇങ്ങനെ ഒരു വര വരച്ചാലും നാലും കൂടുന്ന ഒരു ജംഗ്ഷൻ ഉണ്ട്, അവിടാണ് യഥാർത്ഥ ഭൂമധ്യം. പക്ഷേ നിങ്ങൾ നെറ്റിയുടെ മധ്യത്തിൽ ഒരു ചുമന്ന പ്രകാശം സങ്കല്പിച്ച്, ചെറിയൊരു പൊട്ടിൻ്റെ വലുപ്പത്തിൽ ചുമന്ന പ്രകാശം സങ്കല്പിച്ച് അത് ശിവനാണെന്ന് ഉറപ്പിച്ച് അവിടെ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് ഈ ഓട്ടുവിളക്ക് പിടിച്ചുകൊണ്ട് തന്നെ വാ കൊണ്ട് നിങ്ങൾക്ക് കേൾക്കാവുന്ന രീതിയിൽ മാത്രം ഉച്ചരിക്കുക വ്യക്തമായിട്ട്, ശിവായ നമ ശിവ ശിവ ശിവായ നമ. എന്നിട്ട് നിങ്ങൾ ഭഗവാനോട്, ഭഗവാനെ എനിക്ക് എന്നെ എൻ്റെ കുടുംബത്തെ രക്ഷപ്പെടുത്തണേ, സമ്പത്തും ഐശ്വര്യവും ജ്ഞാനവും നൽകണമേ, ഭഗവാന്റെ സഹായം എന്നും ഉണ്ടാകണമേ, എന്നും എനിക്ക് സാമ്പത്തികം ഐശ്വര്യം ജ്ഞാനം എല്ലാം നൽകിക്കൊണ്ടിരിക്കണേ എന്ന് പറഞ്ഞ് ഇത് നടക്കോട്ട് വെക്കുക. നടയ്ക്ക് മുന്നിലുള്ള കൽമണ്ഡപത്തിൽ വെച്ചാലും മതി, നടക്കോട്ട് വെക്കണമെന്നില്ല. നടയുടെ മുന്നിൽ ഒരു മണ്ഡപം കാണുമല്ലോ, അവിടെ വെച്ചാൽ മതി. വെച്ച് കഴിഞ്ഞാൽ അതേക്കുറിച്ച് ചിന്തിക്കണ്ട. പൂർണ്ണ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് വെച്ചാൽ ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. വെളുത്തവാവ് കഴിഞ്ഞ് വരുന്ന അഷ്ടമി ശിവൻ്റെ പ്രത്യേക അനുഗ്രഹം കിട്ടും ആ ദിവസം. വൈകുന്ന പാടാ കേട്ടോ, രാവിലെ അല്ല. അപ്പം ഇനിയും അഷ്ടമി തിഥി രാവിലെ വന്നാലും വൈകുന്നപാട് വന്നാലും ഇത് വൈകുന്നപാട് അങ്ങ് ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഈ അഷ്ടമി തിഥി ഇപ്പം കലണ്ടർ നോക്കുമ്പോൾ അഷ്ടമിന്ന് വരും, മിക്കവാറും രാവിലെ തന്നെ ആയിരിക്കും. അപ്പം അത് രാവിലെ ചെയ്യണമെന്ന് നിർബന്ധമില്ല. അഷ്ടമിയുടെ അന്ന് വൈകിട്ട് ചെയ്താൽ മതി. ഇത് മനസ്സിലാകുന്നുണ്ട്. വൈകിട്ടാകുമ്പോൾ ചിലപ്പം തിഥി മാറുമായിരിക്കും, എങ്കിലും അഷ്ടമിയുടെ അന്ന് ആ ദിവസം വൈകുന്നപാട് ചെയ്താൽ മതി. ഇനിയിപ്പോൾ രാവിലെ ചെയ്താലും നല്ലത് തന്നെയാണ്, ഒരു കുഴപ്പമില്ല, ഫലം കിട്ടും. അപ്പോൾ വൈകുന്നപാട് ശിവന് വഴിപാട് ചെയ്താൽ പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റം വരും. നിങ്ങളത് ചെയ്ത് നോക്കുക. അപ്പോൾ അഷ്ടമി തിഥിയുടെ അന്ന് വൈകുന്നപാട് നിങ്ങൾക്ക് ചെയ്യാം, അല്ലെ ഇത് രാവിലെ ചെയ്യാം. നിങ്ങളുടെ സൗകര്യം പോലെ എങ്ങനെ വേണമെങ്കിലും ചെയ്തു, അതിൻ്റെ അത് കുഴപ്പമില്ല. ചിലർക്ക് ചിലപ്പോൾ രാവിലെ ചെയ്യാൻ പറ്റും, ചിലർക്ക് വൈകിട്ടേ പറ്റത്തുള്ളൂ. അന്ന് എപ്പം വേണമെങ്കിലും ചെയ്താൽ മതി. കാരണം അന്നത്തെ ദിവസം നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ ശിവായ നമ ശിവ ശിവ ശിവായ നമ എന്ന് നിങ്ങളുടെ മൂലാധാരത്തിൽ നട്ടലിൻ്റെ താഴെ, അല്ല പുക്കിളിൻ്റെ താഴെ നട്ടലിൻ്റെ ഭാഗം മനസ്സിൽ സങ്കല്പിച്ച് ജപിക്കുക. നെഞ്ചിൻ്റെ ആ ഭാഗത്തിന് പുറകിലുള്ള നട്ടലിൻ്റെ ഭാഗം സങ്കല്പിച്ച് ജപിക്കുക. ഇവിടെ ഒരു ചുമന്ന പ്രകാശം സങ്കല്പിച്ച് അത് ശിവനാണെന്ന് ഉറപ്പിച്ച് കണ്ണ് തുറന്ന് തന്നെ ജപിക്കുക. ഇങ്ങനെ ജപിച്ച് രാവിലെ എഴുന്നേൽക്കുക. അപ്പം തന്നെ അഷ്ടമിയുടെ ഫലം നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഇത് അന്ന് വൈകിട്ട് ചെയ്താലും ക്ഷേത്രത്തിൽ പോയി ചെയ്താലും അന്ന് രാവിലെ പോയി ചെയ്താലും എല്ലാം ആ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ ഉണ്ടാവും. അതാണ് അതിൻ്റെ രഹസ്യം കേട്ടോ. അപ്പോൾ ഇത് ഈ വെളുത്തവാവ് കഴിഞ്ഞ അഷ്ടമിയുടെ അന്ന് ഭഗവാന്റെ പ്രത്യേക അനുഗ്രഹം കിട്ടുന്ന ഒരു ദിവസമാണ്. അത് എനിക്ക് ചില അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ബോധ്യമുള്ളതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. എല്ലാ മാസവും ഉണ്ട്, നിങ്ങൾക്ക് ഏത് മാസം വേണമെങ്കിലും ചെയ്യാം. ഇനി നിങ്ങളിതൊരു തവണ ചെയ്തു കഴിഞ്ഞ് നിങ്ങൾക്ക് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ അടുത്ത് വരുന്ന മാസങ്ങളിലൊക്കെ ഈ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന നെയ്വിളക്കുണ്ടല്ലോ, 15 രൂപ 20 രൂപയ്ക്ക്, അത് വെച്ച് വേണമെങ്കിൽ ഇതുപോലെ വെളുത്തവാവ് കഴിഞ്ഞ് വരുന്ന അഷ്ടമിയുടെ അന്ന് ചെയ്യാം. ആദ്യമായിട്ട് ചെയ്യുമ്പം കടയിൽ നിന്ന് മേടിച്ച ഒരു ഓട്ടുവിളക്ക് തന്നെ വേണം. നമ്മൾ കാശ് മുടക്കി മേടിച്ചൊരു ഓട്ടുവിളക്ക് തന്നെ വേണം കേട്ടോ. അവിടെ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെന്ത് ഭഗവാനെ വിശ്വാസം, നിങ്ങളുടെ മനസ്സ് ഭഗവാനിൽ ചെല്ലണം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഭഗവാനെ നടത്തി കൊടുത്ത അനുഭവങ്ങളുണ്ട്. ഇതുപോലെ ഓട്ടുവിളക്ക് ഭഗവാൻ സമർപ്പിച്ചു. അപ്പോൾ അത് ഭഗവാനിൽ ലയിച്ച് നിങ്ങളുടെ മനസ്സ് ഭഗവാനിൽ ചെല്ലണം. അല്ലാതെ ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ, വെറുതെ സമയം കളയാന്നുള്ളൂ. ഭഗവാനിൽ നിങ്ങളുടെ മനസ്സ് ചെല്ലണം. അത്ര ആത്മാർത്ഥമായിട്ട്, അത്ര സത്യസന്ധമായി, സംശയമില്ലാതെ ഭഗവാനേ എന്നുള്ള ചിന്തയിൽ പ്രാർത്ഥിച്ച് ഭഗവാനിൽ ലയിച്ച് പ്രാർത്ഥിച്ച് നടക്കി വെക്കുക. നടക്കില്ല, നടക്കി മുന്നിലുള്ള കൽമണ്ഡപത്തിൽ വെച്ചാൽ മതി. പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. നമ്മൾ പിന്നെ ചിന്തിക്കുന്ന ഒരു സംശയമുള്ളതുകൊണ്ട് അത് ഫലം കിട്ടണമെന്നില്ല. വെക്കുക, മറക്കുക, ഭഗവാനെ വിശ്വസിക്കുക, അത്രയേ ഉള്ളൂ. ഇനിയും പറയുന്ന കാര്യം ഈ പ്രൊമോഷൻ. അപ്പോൾ അത് പലരും ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് വീഡിയോയിലാക്കി പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ ഒരു സർക്കാർ ഏത് ഡിപ്പാർട്ട്മെൻറ്റുകളായിക്കോട്ടെ, ഇനി അതിൽ ഏത് സർക്കാരോ അല്ലെങ്കിൽ പ്രൈവറ്റോ ആയിക്കോട്ടെ, ഏത് തരത്തിലുള്ള പ്രൊമോഷൻ ഒരു ഉയർച്ചയ്ക്ക് വേണ്ടിയാണേലും ഇപ്പം പോലീസ് ഡിപ്പാർട്ട്മെൻ്റ് ആയിക്കോട്ടെ, അല്ലെ ഏത് മറ്റു ഡിപ്പാർട്ട്മെൻറ്റുകളായിക്കോട്ടെ, അല്ലെ ഒരു പ്രൈവറ്റ് സ്ഥാപനങ്ങൾ, വലിയ കമ്പനികളായിക്കോട്ടെ, ഏതും ആയിക്കോട്ടെ, ഒരു പ്രൊമോഷന് വേണ്ടി ഏറ്റുമാനൂരപ്പനെ വിളിച്ചാൽ മതി. അതിനൊരു രഹസ്യം ഞാൻ പറഞ്ഞുതരാം. അല്ലെ നിങ്ങളുടെ ഒരു ഫയൽ നീങ്ങുന്നില്ല, ഫയൽ എത്ര ശ്രമിച്ചിട്ടും ആ ഒരു ഫയൽ നീങ്ങുന്നില്ല, നിങ്ങളുടെ ഭാഗത്തൊരു ന്യായമായ കാര്യങ്ങളുണ്ടെങ്കിൽ ഏറ്റുമാനൂരപ്പൻ ഈ പറയുന്ന കാര്യം ചെയ്താൽ മതി. പ്രൊമോഷനും ഫയലുകൾ ഒക്കെ നീങ്ങാനും നിങ്ങളുടെ ഭാഗത്തൊരു ന്യായമായ കാര്യങ്ങളുണ്ടെങ്കിൽ ശനിയാഴ്ച രാവിലെ കുളിച്ച് ഈറനോട് വസ്ത്രം ഉടുത്തുകൊണ്ട് തന്നെ ഈറനോട് തല തോർത്തുന്നതിന് മുമ്പ് കുളിമുറിയിൽ നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഏറ്റുമാനൂരപ്പനെ വാഗൊണ്ട് വിളിച്ചു ചൊല്ലി പ്രാർത്ഥിച്ച്, ഭഗവാനെ എൻ്റെ ഈ കാര്യം നടത്തി തരണം, ഇത് നടന്നു കഴിഞ്ഞാൽ ഞാൻ അവിടെ വന്ന് ഒരു ശനിയാഴ്ച കെടാവിളക്കിൽ ഒരു കുടം എണ്ണ ഒഴിച്ചേക്കാം. നമ്മൾ നേരുന്നത് ശനിയാഴ്ച ആയിരിക്കണം. ഇത് കാര്യം നടന്നു കഴിയുമ്പോൾ അവിടെ ചെന്ന് ചെയ്യുന്നത് ശനിയാഴ്ച ആയിരിക്കണം. ഒരു കുട എണ്ണ കെടാവിളക്കി ഒഴിച്ചേക്കാം, എനിക്ക് കാര്യം നടത്തി തരണം, നടന്നു കഴിയുമ്പം വന്ന് ചെയ്യാമെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഈ ഒരു കുട എണ്ണ എന്ന് പറഞ്ഞാൽ അവിടെ പാത്രമുണ്ട്. കുടം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന കുടമൊന്നുമല്ല, അവിടെ പാത്രമുണ്ട്, അതിനാ കുടമെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ പ്രാർത്ഥിക്കുമ്പോൾ കുടമെന്ന് തന്നെ പറയണം കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തല തോർത്തുക, വലതുകാല് വെച്ച് കുളിമുറിയിൽ നിന്ന് ഇറങ്ങുക, പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. കൃത്യം സംശയമില്ലാതെ ഭഗവാനിൽ മനസ്സ് ചെന്നാൽ നടക്കാത്ത കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പം ഇന്ന് എന്നെ കാണാൻ കാനഡയിൽ നിന്ന് ഒരു ആൾ വന്നു. വർഷങ്ങളായിട്ട് വരാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. പക്ഷേ ഇന്നിപ്പം അവർക്കൊരു അവസരം ഞാൻ കൊടുത്തതാണ്. അപ്പോൾ അവരുടെ മകന് സിംഗപ്പൂർ ഗവൺമെൻറ്റുമായിട്ടൊരു കേസുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ പറഞ്ഞിട്ടുള്ളതാണ്. അത് അവർ കേരളത്തിൽ വന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ പോയി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ അവർ പല പല കാര്യങ്ങൾ കേരളത്തിൽ വന്ന് ചെയ്തു, പലയിടത്തും പോയി. അവസാനം എല്ലാവരും പറഞ്ഞു ഇതൊരു നടക്കുന്ന കാര്യമല്ല എന്നവർ പറയുന്നതാണ് കേട്ടോ. എന്നിട്ട് എനിക്ക് വാട്സപ്പിലൊരു ദിവസം അവർ മെസ്സേജ് അയച്ചു, കാനഡ ചെന്ന് കഴിഞ്ഞ് എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തരണം എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഞാനൊരു വഴി പറഞ്ഞു തരാം, പക്ഷേ അത് നടക്കുമെന്നോ നടക്കത്തില്ലെന്നോ ഞാൻ പറയത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളത് എത്രമാത്രം ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നു എന്നനുസരിച്ചിരിക്കും. പക്ഷേ ഇത് നിങ്ങൾ ശരിയായിട്ട് ചെയ്താൽ നടക്കും എന്നെനിക്കറിയാം. ഇങ്ങനെ പല കാര്യങ്ങളും നടന്ന അനുഭവം എനിക്കുണ്ട്. ഞാൻ തന്നെ പറഞ്ഞു കൊടുത്ത് ഒരു വഴി പറഞ്ഞു തരാം, അത് ഞാൻ പറഞ്ഞ രീതിയിൽ ചെയ്താൽ അത് ഫലമാകും, അതിൻ്റെ അകത്തൊരു സംശയം വേണ്ട. അപ്പോൾ അങ്ങനെ ഞാൻ ഏറ്റുമാനൂരപ്പൻ്റെ വിദ്യ പറഞ്ഞു കൊടുക്കുന്നു. അവരവിടെ നിന്നുകൊണ്ട് ഇത് ഇതുപോലെ തന്നെ നേരുന്നു. അടുത്ത ആഴ്ചയിൽ ഈ മോൻ്റെ ആ കേസിൻ്റെ കാര്യമെല്ലാം സമരിയായി, മോന് അനുകൂലമായിട്ട് ആ ഒരു കാര്യങ്ങൾ വരുന്നു. അവരത് വളരെ സന്തോഷം കൊണ്ട് എനിക്ക് വാട്സപ്പിൽ അതിൻ്റെ ഫോട്ടോയൊക്കെ ഇട്ട് തരുന്നു. ഇപ്പം ഇന്നെന്നെ കാണാൻ വന്നു.
ചില്ലറ കാര്യമൊന്നുമല്ല. കടലിനക്കരെ, എത്രയോ കടലിനക്കരെ ഇരിക്കുന്ന ഏറ്റുമാനൂരപ്പൻ, അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട് ഏറ്റുമാനൂരപ്പൻ. അപ്പോൾ അത് നിങ്ങൾക്ക് ഏത്, പ്രത്യേകിച്ച് ഈ പോലീസ്, പട്ടാളം ഇങ്ങനെയുള്ള, കാരണം ഏറ്റുമാനൂരപ്പൻ എന്ന് പറഞ്ഞാൽ വളരെ ഉഗ്രശക്തിയാണ്. അപ്പം ഫോഴ്സുമായിട്ട് ബന്ധപ്പെട്ടവർക്കൊക്കെ ഏറ്റുമാനൂരപ്പനെ വിളിക്കുന്നത് നല്ലതാണ്. പിന്നെ ഏത് ഡിപ്പാർട്ട്മെൻറ്റാണെങ്കിലും ഏത് കമ്പനി ജോലി ചെയ്യുന്നവരാണെങ്കിലും പ്രൊമോഷന് വേണ്ടി ഫയലുകൾ നീങ്ങാനൊക്കെ ഇത് വളരെ ഫലപ്രദമാണ്. ആവശ്യമുള്ളവർ ചെയ്യുക. ശരിയായിട്ട് ചെയ്താൽ ഫലം ഉണ്ടാവും, ശരിയായിട്ട് ചെയ്തില്ലേ ഫലം ഉണ്ടാകത്തില്ല. ഞാൻ എന്നാലാകുന്ന രീതിയിൽ അത് ശരിയായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ആവശ്യമുള്ളവർ ശരിയായിട്ട് പ്രയോജനപ്പെടുത്തുക, അത്രയേ ഉള്ളൂ. ഇനിയും ഈ ഇപ്പം ഗൾഫിൽ പോയി ചില കുട്ടികളൊക്കെ ഗൾഫിൽ പോയി, അത് ഗൾഫിലായിക്കോട്ടെ യൂറോപ്പിലായിക്കോട്ടെ ഒക്കെ പോയി കഴിഞ്ഞ് ഇന്നും ഒരു മെസ്സേജ് ഞാൻ കണ്ടു. കാനഡയിലാണോ ഇംഗ്ലണ്ടിലാണോ എന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഓർക്കുന്നില്ല, ഏതോ യൂറോപ്യൻ കൺട്രിയാണ്. അവിടെ പോയിട്ട് ജോലി കിട്ടുന്നില്ല, പിന്നെ സാമ്പത്തിക ബാധ്യതകൾ ഒരുപാടുണ്ട്, വലിയ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് മെസ്സേജ് കണ്ടു. അപ്പോൾ അങ്ങനെ ഒരുപാട് പേരുടെ മെസ്സേജുകൾ കാണാറുണ്ട്. അപ്പോൾ അതിന് ഫലപ്രദമായ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തവർക്ക് ജോലി കിട്ടിയിട്ടുണ്ട്, ജോലിയിൽ ഉറച്ചു നിന്നിട്ടുണ്ട്, സുഖമായിട്ടിന്ന് വിദേശങ്ങളിൽ ജോലി ചെയ്യുന്നവരുണ്ട്. വിദേശങ്ങളിൽ, യൂറോപ്യൻ കൺട്രികളിലെല്ലാം അങ്ങനെ അനുഭവങ്ങളുണ്ട്. ആ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, പറഞ്ഞു തരുമ്പോൾ ആരും കേൾക്കത്തില്ല. എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മുഴുവൻ അത് കാണണം, അത് ഒരു കാര്യം മിസ്സ് ചെയ്യരുത്. നിങ്ങൾക്കത് എപ്പോഴെങ്കിലും പ്രയോജനം ചെയ്യും. അതുകൊണ്ട് ഞാൻ എപ്പോഴും വീഡിയോക്കകത്ത് പറയുന്നത്. പറയുമ്പോൾ ആരും കാണത്തില്ല. അല്ലാതെ ചുമ്മാ എവിടെയെങ്കിലും പോയി ആ ബുദ്ധിമുട്ടുണ്ടായിട്ട് പിന്നെ ഇങ്ങനെ പറഞ്ഞ് അതും പറഞ്ഞ് മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് എല്ലാവർക്കും വേണ്ടിയാണ് പറഞ്ഞു തരുന്നത്. അങ്ങനെയുള്ള ഒരു വിദേശങ്ങളിലൊക്കെ പോയി ജോലി സംബന്ധമായ പ്രോബ്ലം ഉള്ളവർക്ക് വേണ്ടി നാട്ടിലുള്ളവർക്ക് ചെയ്യാം. കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന വ്യാഴാഴ്ച, അതായത് കറുത്ത വട്ടം നോക്കുക കലണ്ടർ ഡേറ്റിന് താഴെ. അപ്പോൾ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന വ്യാഴാഴ്ച അത് നോട്ട് ചെയ്യുക. ആ ഡേറ്റ് നിങ്ങൾ എഴുതിയിടുക, അല്ലെങ്കിൽ മൊബൈൽ അലാം വെക്കുക, നിങ്ങൾ ആ ഡേറ്റ് തെറ്റിപ്പോകാതിരിക്കുക. അതിന് നിങ്ങൾക്കത് ഡേറ്റ് മറന്നു പോകരുത്. ആ ഡേറ്റിന് കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന വ്യാഴാഴ്ച രാവിലെ അടുത്തുള്ള കൃഷ്ണൻ്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ പോയി ഭഗവാന് നിങ്ങൾ ഒരു ഓട്ടുവിളക്ക് മേടിച്ച് 5 തിരിയിട്ട് നെയ്യൊഴിച്ച് കത്തിച്ച് ഈ കാര്യം പറഞ്ഞ് നടക്കി വെക്കുക. ഒരു സെറ്റ് മുണ്ട് സമർപ്പിക്കുക. അവിടെ ഈ അടിച്ചു തളിക്കാർ, അതായത് അവിടുത്തെ ഈ ചെറിയ വൃത്തിയാക്കുന്ന ഈ അടിച്ചു തളിക്കാർ എന്ന് വെച്ചാൽ അവിടെ ഈ വൃത്തിയാക്കുകയൊക്കെ ചെയ്യുന്ന അമ്മമാരൊക്കെ കാണും, അല്ലെ ആരും ആയിക്കോട്ടെ, അവിടെ ജോലി ചെയ്യുന്നവർ കാണും. അവർക്ക് നിങ്ങൾ ഒരു ദക്ഷിണ സന്തോഷത്തോടെ കൊടുക്കും. തിരുമേനിക്ക് കൊടുക്കണം, അതുകൂടാതെ അവർക്കും കൊടുക്കണം. അവർക്ക് കൊടുക്കണത് നിങ്ങൾ എങ്ങനെ കൊടുക്കണം എന്നറിയോ? ഒരു വസ്ത്രവും കൂടെ വെച്ച് കൊടുക്കണം. ഇപ്പോൾ സ്ത്രീകളാണെങ്കിൽ ഒരു സാരി, പുരുഷന്മാരാണെങ്കിൽ ഒരു സെറ്റും കൊണ്ട് വെച്ച്. അപ്പോൾ അതിനു മുമ്പ് അവിടെ പോയി ഒന്ന് അന്വേഷിക്കാൻ നല്ലതാണ്.
ഒരു നേരത്തെ പോയിട്ട് എല്ലാം അനുഷ്ഠിച്ചിട്ട് പിന്നെ ആ കറുത്തവാവ് കഴിഞ്ഞാൽ വ്യാഴാഴ്ച പോയാൽ മതി. അപ്പോൾ ഈ സെറ്റുമുണ്ടും സ്ത്രീകളാണെങ്കിൽ ഒരു സാരിയും ഒരു ദക്ഷിണയും കൂടെ കൊടുക്കണം. അപ്പോൾ ഈ ദക്ഷിണ കൊടുക്കുമ്പോഴേ 5 രൂപ 10 രൂപ ഒന്നും കൊടുക്കരുത് കേട്ടോ. അത് നിങ്ങളെ തന്നെ പറ്റിക്കുക, അതുകൊണ്ടൊന്നും ഫലം ഉണ്ടാകത്തില്ല. ഞാനീ പണം ചെയ്തവർ അവർ 500 രൂപയാണ് കൊടുത്തത്. നിങ്ങളുടെ ഉള്ള പോലെ 100 200 300 500 ഇതിലൊരു നമ്മളൊരു കാര്യം സാധിക്കാൻ വേണ്ടി ചെയ്യുമ്പം അതിനൊരു വാല്യൂ വേണം. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി. ചെയ്യുവാണെങ്കിൽ നല്ലതായിട്ട് ചെയ്യുക, സന്തോഷമായിട്ട് കൊടുക്കുക, അങ്ങനെ കൊടുക്കുക. തിരുമേനിക്കും ഒരു ദക്ഷിണ നിങ്ങളെ സന്തോഷപൂർവ്വം കൊടുക്കുക. എന്നിട്ട് വൈകുന്നപാട് അവിടെ ഒന്നുകിൽ ചുറ്റുവിളക്ക് തെളിയിക്കുക, അല്ലെങ്കിൽ ആ ഭഗവാന്റെ മുന്നിലുള്ള കൽവിളക്ക് തെളിയിക്കുക. ഇതിലേതെങ്കിലും ചെയ്യുക. ഇത്രയും കാര്യം ഭക്തിയോടെ വിശ്വാസത്തോടെ നിങ്ങൾക്ക് വേണ്ട കാര്യം. ഈ യൂറോപ്പിലല്ലേ ഗൾഫിൽ പോയ യൂറോപ്പ് കൂടുതൽ യൂറോപ്പിലെയാണ് ആളുകൾ മെസ്സേജ് ചെയ്യുന്നത്. ഇപ്പം എല്ലാവരും ഇംഗ്ലണ്ടും അയർലൻഡ്, ഇംഗ്ലണ്ട്, പിന്നെ സ്വിറ്റ്സർലൻഡ്, അല്ലെങ്കിൽ ഓസ്ട്രേലിയ, അല്ലെങ്കിൽ ന്യൂസിലൻഡ്, ഇങ്ങനെയുള്ള രാജ്യങ്ങളാണ് കൂടുതലും എല്ലാവരും പോകുന്നത്. അപ്പോൾ കൂടുതൽ അങ്ങനെയുള്ള മെസ്സേജുകളാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഗൾഫ് ആയിക്കോട്ടെ, ഇപ്പം ഗൾഫ് കുറവാണെങ്കിലും ഗൾഫ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അയർലൻഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സ്വിറ്റ്സർലൻഡ് ആയിക്കോട്ടെ, ജർമ്മനി ആയിക്കോട്ടെ, ഏത് രാജ്യമായിക്കോട്ടെ, അങ്ങനെയുള്ളവർക്കാണ് പിള്ളേർ മുഴുവൻ പോകുന്നത്. നോക്കുന്നതെല്ലാം ഇപ്പം അങ്ങനെയുള്ളവരുടെയാണ്. കാരണം പിള്ളേരെല്ലാം അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ അവർക്ക് പ്രശ്നങ്ങളാണ് കൂടുതൽ. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ ആ കാര്യം പ്രാർത്ഥിച്ച് അത് നടത്തി തരണം. ഇത് ഓരോ വഴിപാടും വയ്ക്കുമ്പോഴും ആ കാര്യം പ്രാർത്ഥിച്ച് ചെയ്യണം. സെറ്റുമുണ്ട് വെക്കുമ്പോഴും അന്നൊരു കദളിക്കൊലയും കൂടെ വെക്കണം കേട്ടോ. ഒരു കദളിക്കൊലയും കൂടെ. ആ കദളിക്കൊല നന്നായിട്ട് പഴുത്തതായിരിക്കണം, പച്ചയായിരിക്കരുത്. നമ്മൾ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കണം. തലേദിവസം പച്ചമരുന്ന് കടയിൽ മേടിച്ച് വെക്കണം. അപ്പം കദളിക്കൊല സമർപ്പിക്കണം, ഓട്ടുവിളക്ക് സമർപ്പിക്കണം, സെറ്റുമുണ്ട് സമർപ്പിക്കണം. പിന്നെ തിരുമേനിക്കൊരു ദക്ഷിണ കൊടുക്കുക. അവിടെ ആ വൃത്തിയാക്കുന്നവരെ, ക്ഷേത്രം വൃത്തിയാക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അമ്മമാരോ ആരും ആയിക്കോട്ടെ, അവർക്കൊരു വസ്ത്രവും ഒരു ദക്ഷിണയും കൊടുക്കുക. വൈകുന്നപാട് ചുറ്റുവിളക്ക് തെളിയിക്കുക. ക്ഷേത്രത്തിന് ചുറ്റുവിളക്ക് തെളിയിക്കാൻ ഇപ്പോൾ ഒരുപാട് പൈസ ആകുമെങ്കിൽ അത് ചെയ്യണ്ട. നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണെങ്കിൽ ചെയ്യുക. വലിയ പൈസകൾ, വലിയ തുകകളാകുന്ന കാര്യങ്ങളാണെങ്കിൽ അത് ചെയ്യണ്ട. നിങ്ങൾ ക്ഷേത്രത്തിന് മുന്നിൽ ചെറിയ കൽവിളക്ക് കാണും, അത് തെളിയിച്ചാലും മതി. അത് നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക. ഇനി ചെറിയ ക്ഷേത്രമാണ്, ചുറ്റുവിളക്ക് തെളിയിക്കുന്നതിന് ചെറിയ എണ്ണയൊക്കെ മതിയെങ്കിൽ 1/2 ലിറ്റർ എള്ളെണ്ണയോ അല്ലെങ്കിൽ 1 ലിറ്റർ എള്ളെണ്ണയോ മതിയെങ്കിൽ അത് ചെയ്യുന്നതിൽ തെറ്റില്ല. നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക. ഇത്രയും നിങ്ങൾ ഭക്തിയോടെ വിശ്വാസത്തോടെ ചെയ്താൽ ആ വ്യക്തി അവിടെ ഉറച്ചു നിൽക്കാനും അവർക്കൊരു മാറ്റം ഉണ്ടാകാനും ഉപകരിക്കും. പക്ഷേ ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ പൂർണ്ണ മനസ്സോടെ ആയിരിക്കണം. അവിടെ ഒരു മനസ്സിലൊരു ശങ്ക വരരുത്. ഓ, ഇതൊക്കെ ചെയ്താൽ ഇപ്പോൾ അവിടെ അങ്ങനെ ഉറച്ചു നിൽക്കാൻ പറ്റുമോ? അങ്ങനെ ചെയ്താൽ അത് ഫലം കിട്ടത്തില്ല. വെറുതെ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് വിശ്വാസത്തോടെ, വിശ്വാസം എന്ന് പറഞ്ഞാൽ ഞാനൊരു കാര്യം ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നതല്ല, ചെയ്തു കഴിഞ്ഞാൽ അതേക്കുറിച്ച് ചിന്തിക്കാതിരിക്കുന്ന വിശ്വാസം. കാരണം ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതേക്കുറിച്ച് ചിന്തിക്കാതിരിക്കുന്നത് നമുക്കത് വിശ്വാസമുള്ളതുകൊണ്ടാണ്, അല്ലെ ആ ഭഗവാനെ വിശ്വാസമുള്ളതുകൊണ്ടാണ്. അപ്പം ചെയ്തു കഴിഞ്ഞ് ഒരു മനസ്സിൽ സംശയത്തിൻ്റെ ഒരു ചെറിയ കണിക പോലും പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഫലം കിട്ടത്തില്ല. അപ്പോൾ നിങ്ങൾ ആ വിശ്വാസത്തിൽ ചെയ്യുക, ചെയ്തു കഴിഞ്ഞാൽ അതേക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക, പൂർണ്ണ മനസ്സോടെ ചെയ്യുക. അങ്ങനെ ചെയ്താൽ ചെയ്തവർക്ക് ഫലം ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ ചെയ്തില്ലേ ഫലം ഉണ്ടാകത്തില്ല. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പൂർണ്ണ മനസ്സുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അത് ചെയ്യാൻ സന്തോഷമുണ്ടെങ്കിൽ, നിങ്ങളെക്കൊണ്ട് അത് സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക എന്ന് ഞാൻ പറയുന്നുള്ളൂ. ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ നിങ്ങളുടെ ഇഷ്ടം. ഇതൊക്കെ പലർക്കും അനുഭവം ഉണ്ടായ കാര്യമാണ്. അതായത് ഭഗവാൻ അവർക്കൊക്കെ ഈ ഭഗവാൻ കൃഷ്ണന് നിങ്ങളൊരു കാര്യം ചെയ്താൽ അത് ഒരിക്കലും വെറുതെ ആകത്തില്ല. അതിൻ്റെ ഇരട്ടി ഭഗവാൻ തിരിച്ചു തരും, ഇന്നല്ലേ നാളെ. അത് ഒരിക്കലും വെറുതെ ആകത്തില്ല. പക്ഷെ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ മാത്രം, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, അതും പൂർണ്ണ മനസ്സോടെ. അല്ലാതിപ്പം ഒന്ന് ചെയ്ത് നോക്കാം എന്നൊക്കെ വെച്ച് ചെയ്യരുത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, പൂർണ്ണ മനസ്സുണ്ടെങ്കിൽ, സന്തോഷമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അതിനുള്ള സാഹചര്യമുണ്ടെങ്കിൽ മാത്രം ചെയ്യുക കേട്ടോ. അപ്പോൾ അത് ആവശ്യമുള്ളവർ പ്രയോജനപ്പെടുത്തുക. അപ്പം ഇനിയും പറയാൻ പോകുന്ന കാര്യം, ഇപ്പം വീട്ടിലൊക്കെ എപ്പോഴും വഴക്ക്, ബഹളം, മദ്യപാനം, ഭർത്താവൊക്കെ വെള്ളമടിച്ചു വന്നു. അപ്പോൾ അവർക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് ഒരുപാട് ആളുകൾക്ക് ജീവിതത്തിൽ അത് മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞു, 26 വർഷമായി ഉണ്ടാകാത്ത മാറ്റം ഞാൻ പറഞ്ഞ ഗുരുവിൻ്റെ ഒരു വിദ്യ ചെയ്ത് മാറ്റം ഉണ്ടായി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്നുകൂടെ ഒന്ന് പറയാം, ആർക്കെങ്കിലുമൊക്കെ പ്രയോജനം ചെയ്യുന്നത് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. അതായത് വീട്ടിൽ കലഹമാണ്, ഇപ്പം ഭർത്താവ് മദ്യപിച്ച് വരുന്നു, ബഹളങ്ങൾ ഉണ്ടാക്കുന്നു, പ്രശ്നങ്ങളാണ്, സമാധാനമില്ല, എപ്പോഴും പ്രശ്നങ്ങളാണ്, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ആരാണോ പ്രശ്നക്കാരൻ, ഇപ്പോൾ ഭർത്താവാണെങ്കിൽ ഭർത്താവ്, അല്ലെങ്കിൽ മക്കളാണെങ്കിൽ മക്കൾ, ചില പിള്ളേരും ഉണ്ടല്ലോ പ്രശ്നക്കാരായിട്ടുള്ള, അപ്പം ആരുടെ പേര് വേണമെങ്കിലും ചെയ്യാം. അവരുടെ പേരിൽ, പ്രശ്നക്കാരാരാണോ അവരുടെ പേരിൽ വെള്ളിയാഴ്ച ദിവസം രാവിലെ ശിവക്ഷേത്രത്തിൽ ജലധാര, മൃത്യുഞ്ജയ അർച്ചന, കൂവളത്തില കൊണ്ട് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ഒരു ഭസ്മാർച്ചനയും കൂടെ ചെയ്യുക. ഇത് സാധിക്കുന്ന പോലെ വെള്ളിയാഴ്ചകൾ ആവർത്തിക്കുക. ഇതോടൊപ്പം വീട്ടിൽ ചെയ്യാം, അത് അവർക്ക് വേണ്ടി വേറൊരാൾക്ക് ചെയ്യാം. രാവിലെ കുളി കഴിഞ്ഞ് വന്ന് വടക്കോട്ട് തിരിഞ്ഞ് നിന്ന് രണ്ട് കൈയിലും അല്പം വെള്ളം ഉള്ളം കൈ തൊട്ടിട്ട് ഇങ്ങനെ പിടിച്ച് ഗുരുചരണം ശരണം, ഗുരുചരണം ശരണം, ഗുരുചരണം ശരണം, ഇത് 7 തവണ, ഇത് 27 തവണ ജപിക്കുക. 27 തവണ ജപിക്കുക. അതിപ്പം ഇച്ചിരി കൂടിപ്പോയാലോ കുറഞ്ഞു പോയാലോ കുഴപ്പമില്ല. ഒരു 3 മിനിറ്റ് കണക്കാക്കി ജപിക്കുക, അല്ലെങ്കിൽ 1 മിനിറ്റ് കണക്കാക്കി ജപിക്കുക. നിങ്ങൾ എണ്ണം നോക്കണ്ട, ഞാനൊരു ശരാശരി കണക്ക് പറഞ്ഞതേ ഉള്ളൂ. 1 മിനിറ്റ് കണക്കാക്കി ജപിക്കുക. ഇനിയിപ്പോൾ 3 തവണ ജപിച്ചാലും ഫലം കിട്ടും. പക്ഷേ ഒരു മിനിറ്റെങ്കിലും ഒരു ഏകദേശം കണക്കാക്കി ജപിച്ചാൽ മതി. നിങ്ങളുടെ മനസ്സ് മുഴുവൻ ഈ കണക്കിലായിരിക്കരുത്, ഗുരുവിലായിരിക്കണം. മഹാഗുരു, ഗുരുചരണം ശരണം എന്ന് ജപിച്ചാൽ മതി. അല്പനേരം ജപിക്കുക. അതിപ്പം കൂടിപ്പോയാലും കുറഞ്ഞു പോയാലും കുഴപ്പമില്ല. സമയമൊന്നും നോക്കണ്ട, കണക്കും പിടിക്കണ്ട. ഗുരുചരണം ശരണം, ഗുരുചരണം ശരണം, ഗുരുചരണം ശരണം. എന്നിട്ട് ഈ കൈകൾ ഇങ്ങനെ വെച്ച് തന്നെ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ പ്രാർത്ഥിക്കുക. മഹാഗുരുവേ, അവിടുന്ന് എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക് അവിടുത്തെ അനുഗ്രഹം ഉണ്ടാകണം. എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക് അവിടുത്തെ അനുഗ്രഹം ഉണ്ടാകണം. സമ്പത്തും ഐശ്വര്യവും ജ്ഞാനവും സമാധാനവും സന്തോഷവും എല്ലാം എനിക്കും എൻ്റെ കുടുംബത്തിനും തരണം. മഹാഗുരുവേ, അവിടുത്തെ സഹായം എപ്പോഴും ഞങ്ങൾക്കുണ്ടാകണം.
ഞങ്ങളുടെ ജീവിതത്തിൽ പുതിയ മാറ്റങ്ങൾ, പുതിയ അത്ഭുതങ്ങൾ, സാമ്പത്തികമായിട്ട് സമ്പത്ത്, ഐശ്വര്യം, ജ്ഞാനം, സന്തോഷം എല്ലാം നൽകി എന്നും ഞങ്ങളെ സഹായിക്കണേ മഹാഗുരുവേ എന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ അപ്പോൾ ആ കണ്ണ് തുറന്ന് വാ കൊണ്ട് പ്രാർത്ഥിക്കാം, അല്ലെ മനസ്സിലും പ്രാർത്ഥിക്കാം, അതിനൊന്നും കുഴപ്പമില്ല. കൈകളിങ്ങനെ ഇരിക്കണം. നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണത് പ്രാർത്ഥിക്കുന്നതെങ്കിൽ കലഹങ്ങൾ മാറും, വീട്ടിൽ സമാധാനം ഉണ്ടാകും, സമ്പത്തുണ്ടാകും. അതോടൊപ്പം വെള്ളിയാഴ്ച ശിവന് പറഞ്ഞ കാര്യം കൂടെ രാവിലെ ചെയ്യണം, അതും ആവർത്തിക്കണം വെള്ളിയാഴ്ചകൾ തോറും. വർഷങ്ങളായിട്ട്, എത്രയോ വർഷങ്ങളായിട്ട് തീരാത്ത പ്രശ്നങ്ങൾ തീർന്നിരിക്കുന്നു, എത്രയോ കുടുംബങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഒരുപാട് ജീവിതം മാറ്റിയ കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. എല്ലാവരും ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം കൃഷ്ണായ നമഃ. ശുഭോഹം.